ഒട്ടുമിക്കവരിലും ആസ്മയും തലവേദനയും സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങളായിരിക്കുകയാണ്. ഇവ കൂടുതലും ബാധിക്കുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളെയാണ്. ഇതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ പകുതി പേര് അടുക്കളയിലേക്കെത്തും. അതെന്താ അങ്ങനെ? കാരണം വീട്ടമ്മമാരിൽ കണ്ടുവരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെ ഉറവിടം അടുക്കളയാണ്. ഇപ്പൊ എല്ലാ വീട്ടിലും ഗ്യാസ് സ്റ്റൗ ഉണ്ട്. അത് ഉപയോഗിച്ചാണ് പലരും ദീർഘനേരം പാചകം ചെയ്യുന്നത്. ഗ്യാസ് സ്റ്റൗവുമായുള്ള സമ്പർക്കം വീട്ടമ്മമാരിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും തലവേദനയ്ക്കും കാരണമാകുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഗ്യാസ് സ്റ്റൗ കത്തിക്കുമ്പോഴുണ്ടാകുന്ന ജ്വാലകങ്ങളുടെ നിറവ്യത്യാസം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. സാധാരണയായി സ്റ്റൗ കത്തിക്കുമ്പോൾ നീല നിറത്തിലുള്ള ജ്വാലകളാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഭയപ്പെടാനൊന്നുമില്ല. എന്നാൽ തീജ്വാലകൾക്ക് ചുവപ്പോ മഞ്ഞയോ നിറമാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. സ്റ്റൗവിൽ നിന്ന് പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ് വാതകം മൂലമാണ് ഈ നിറമാറ്റം സംഭവിക്കുന്നത്. ഇത് ആരോഗ്യത്തിന് വളരെയേറെ ഹാനികരമാണ്. ചുവപ്പോ മഞ്ഞയോ നിറത്തിൽ തീ കത്തുകയാണെങ്കിൽ അത് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നതെന്നർത്ഥം. ഇത് ശ്വാസകോശം ഉൾപ്പെടെയുള്ള അവയവങ്ങളെ നേരിട്ട് ബാധിക്കുകയും ഭാവിയിൽ ആസ്മ, തലവേദന എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യും. അഴുക്കുകൊണ്ടടഞ്ഞ ബർണർ സുഷിരങ്ങളും തീജ്വാലയുടെ നിറം മാറ്റത്തിന് പിന്നിലെ ഒരു പൊതുവായ കാരണമാണ്. ബേക്കിംഗ് സോഡയും ബ്രഷും ഉപയോഗിച്ച് ബർണർ എളുപ്പത്തിൽ വൃത്തിയാക്കി ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഗ്യാസ് സ്റ്റൗ റിപ്പയർ ടെക്നീഷ്യനിൽ നിന്ന് സഹായം തേടണം. അല്ലാത്ത പക്ഷം വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് കാരണമാകുമെന്ന ഓർമ്മ വേണം.